അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. രണ്ടാമത്തെ വാഗ്ദത്തം പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വാഗ്ദത്തമാണ്. മൂന്നാമത്തെ വാഗ്ദത്തമാണ് നാം വായിച്ച കുറിവാക്യത്തിലുള്ളത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. സുഗമമായി ആ തിരുവെഴുത്ത് നമുക്കൊന്ന് വ്യക്തമാകപ്പെടാൻ ഞാൻ രണ്ടായി അതിനെ തരം തിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യേശു പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു. എന്നാണ് സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം? ആ പശ്ചാത്തലം നിങ്ങൾ പെട്ടെന്നൊന്ന് മനസ്സിലാക്കാൻ ഞാൻ ഓടിച്ചു പറയാം. യേശു കർത്താവ് ഈ അത്താഴത്തിൽ നിന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞിട്ട് പോകുകയാണ്. 14-ാം അധ്യായം സമാപന വാക്യം, എഴുന്നേൽപ്പിൻ നാം പോകാം എന്ന് യേശു പറയുന്നു. അങ്ങനെ കർത്താവ് ശിഷ്യന്മാരുമായി ഗെത്സമനയെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്നു. ഗെത്സമനയെ ലക്ഷ്യമാക്കി നടന്നു പോകുമ്പോൾ ഇടവഴിയിൽ അവരോട് പറഞ്ഞ കാര്യങ്ങളാണ് 15, 16 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം 17-ാം അധ്യായത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് രക്ഷിതാവ് നേരെ പ്രവേശിക്കുന്നത്